ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ പ്രതിഷേധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് നിർവഹിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപകടത്തിൽ രക്ഷാപ്രവർത്തനമില്ലാതാക്കി പാവപ്പെട്ടൊരു വീട്ടമ്മയെ മരണത്തിന് വിട്ടുകൊടുത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് അത്താണി പൂമല ബസ് സ്റ്റോപ്പിൽ നിന്നും ആരംഭിച്ച് പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനം അത്താണി സെൻട്രൽ സമാപിച്ചു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം വെള്ളിയാഴ്ച വൈകിട്ട് അത്താണി പൂമല ബസ് സ്റ്റോപ്പിൽ നിന്നും ആരംഭിച്ച് അത്താണി സെന്ററിൽ സമാപിച്ചു. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് നിർവഹിച്ചു. ഹരീഷ് സി എച്ച് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ബാബു കണ്ണനായ്ക്കൽ, C K Haridas, C A James, Prakashan Kunnur, E P Jayaprakash, N Gopalakrishnan, Philip Jacob, I N T U C നിയോജക മണ്ഡലം ഡിജോ കാടമ്പറമ്പൻ, നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ഉദയബാലൻ, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ K A Rajeev, Janardhanan K V, E R Jayaprakash, Sijo Athani, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ റഷീദ് അത്താണി, സജീവ് പാറമേൽ, മജീദ് ആര്യമ്പാടം, മണികണ്ഠൻ അയ്യപ്പത്ത്, ജോൺസൺ അത്താണി, വാർഡ് പ്രസിഡന്റുമാർ, ബൂത്ത് പ്രസിഡന്റുമാർ, കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. V C V news, Mundathikode.
You are watching V C V News.